അധികാരം പിടിക്കുവാനായി BJP സ്വീകരിക്കുന്ന നടപടിയെ പൊതുവെ ഓപ്പറേഷൻ ലോട്ടസ് എന്നാണ് പറയപ്പെടുന്നത്. അതിനായി അവർ അവലംബിക്കുന്ന മാർഗങ്ങൾ പലതാണ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, ലക്ഷ്യമാണ് പ്രധാനം, അതിനായി എന്തു മാർഗവും സ്വീകരിക്കാമെന്ന്. എന്നാൽ BJP ഇവിടെ നടത്തുന്ന കുൽസിത ശ്രമങ്ങളെ ഒരിക്കലും കുരുക്ഷേത്ര യുദ്ധത്തിൽ ശ്രീകൃഷ്ണൻ പറഞ്ഞ വാക്കുകളോട് ഉപമിക്കാൻ കഴിയില്ല. 5 വർഷം മുമ്പ് മഹാരാഷ്ട്രയിൽ BJPക്ക് അധികാരം പിടിക്കാൻ ശതകോടീശ്വരൻ ഗൗതം അദാനി ഇടനിലക്കാരനായതിൻ്റെ വേഷത്തിലെത്തിയെന്ന് ഉപമുഖ്യമന്ത്രി അജിത് പവാറിൻ്റെ വെളിപ്പെടുത്തൽ. അദാനി പങ്കെടുത്ത യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ദേവേന്ദ്ര ഫട്നാവിസ്, അദാനി അഭിവക്ത NCP അധ്യക്ഷൻ ശരത് പവാർ, പ്രഫുൽ പട്ടേൽ എന്നിവരും താനും യോഗത്തിൽ പങ്കെടുത്തു. അജിത് പവാർ ഇങ്ങനെ പറയുന്നു. അതേസമയം എന്തുകൊണ്ട് ശരത് പവാർ BJPക്ക് പിന്തുണ നൽകിയില്ലെന്ന ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മനസ്സ് ലോകത്ത് ആർക്കും പ്രവചിക്കാനാവില്ലെന്നായിരുന്നു മറുപടി. ഭാര്യയ്ക്കോ മകൾ സുപ്രിയയ്ക്കോ പോലും പ്രവചിക്കാനാകില്ലെന്നും പറയുന്നു. 2019 തെരഞ്ഞെടുപ്പ് BJPക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. തുടർന്നാണ് 54 MLA-മാരുണ്ടായിരുന്ന അവിഭക്ത NCPയെ ചാക്കിലാക്കാൻ ചർച്ച നടത്തിയത്. ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയും അജിത് പവാർ ഉപമുഖ്യമന്ത്രിയുമായി സത്യപ്രതിജ്ഞ ചെയ്തെങ്കിലും നീക്കം ശരത് പവാർ പരാജയപ്പെടുത്തി. തുടർന്ന് ഉദ്ധവ് താക്കറെയെ മുഖ്യമന്ത്രിയാക്കി മഹാവികാസ് അഘാഡി സർക്കാരിനെ അദ്ദേഹം അധികാരത്തിലെത്തിച്ചു. ശിവസേന NCP പാർട്ടികളെ പുലർത്തി BJP വീണ്ടും അധികാരം പിടിച്ചു. ആ മഹായുതി സർക്കാരാണ് മുടങ്ങിക്കിടന്ന ധാരാവി പുനർവികസന പദ്ധതി അദാനിയെ ഏൽപ്പിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കെ BJP Adani അവിശുദ്ധ കൂട്ടുകെട്ട് മറനീക്കിയത് മഹായുതി സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. തന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിക്കാൻ പണമിറക്കിയത് അദാനിയാണെന്ന് ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയും ചോദിച്ചു. എൻ്റെ സർക്കാരിനെ താഴെയിറക്കാൻ പണമിറക്കിയത് ആരാണ്? വിമത MLA-മാർക്ക് 50 കോടി രൂപ വീതമാണ് നൽകിയത്. മുംബൈ പിടിച്ചെടുക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്, അത് അനുവദിക്കില്ല. സിന്ധുദുർഗ് ജില്ലയിലെ പ്രചരണ യോഗത്തിൽ ഉദ്ധവ് പറഞ്ഞു. ഏക്നാഥ് ഷിൻഡെ സർക്കാർ അദാനിക്ക് നൽകിയ 20,000 കോടി രൂപയുടെ ധാരാവി പുനർവികസന പദ്ധതി കരാർ അഘാഡി സർക്കാർ അധികാരത്തിലെത്തിയാൽ റദ്ദാക്കുമെന്നും ഒരു അഭിമുഖത്തിൽ ഉദ്ധവ് പറഞ്ഞു. അദാനിയുടെ കരാറിന് സുതാര്യതയില്ലാത്തതിനാലാണ് തന്റെ സർക്കാർ അത് റദ്ദാക്കിയിരുന്നു. നിക്ഷേപകരുടെ ദുബായ് ബന്ധവും സംശയാസ്പദമെന്നും ഉദ്ധവ് പറഞ്ഞു. വിവാദം കത്തിയതോടെ മുൻ പ്രസ്താവനയിൽ നിന്ന് അജിത് പവാർ മലക്കം മറിഞ്ഞിരിക്കുകയാണ്. സർക്കാരുകളെ അട്ടിമറിക്കാൻ ഒരു വ്യവസ്ഥയെ എങ്ങനെ ഔദ്യോഗിക ഇടനിലക്കാരനാകാൻ കഴിയുമെന്ന് കോൺഗ്രസ് വക്താവ് പവൻ ഖേര ചോദിച്ചു. അദാനിയുടെ സാന്നിധ്യത്തെ ശിവസേന നേതാവ് പ്രിയങ്ക ചതുർവേദിയും ചോദ്യം ചെയ്തിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ എന്തു വില കൊടുത്തും BJPയെ അധികാരത്തിലെത്തിക്കാൻ അദാനി ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്നും അവർ ചോദിച്ചു. അത്തരമൊരു യോഗത്തെക്കുറിച്ച് അറിയില്ലെന്നാണ് ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്.
Palakkad നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും UDF സ്ഥാനാർത്ഥിയായി VD സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും നോമിനി എത്തിയതോടെ മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാക്കളും ഭൂരിപക്ഷം അണികളും അസംതൃപ്തിയിലാണ്. പലരും പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ്. palakkad മണ്ഡലത്തിൽ BJPയെ വിജയിപ്പിക്കാമെന്നുള്ള സതീശൻ ഷാഫി ഡീലിന്റെ ഭാഗമാണ് സ്ഥാനാർത്ഥി എന്ന കാര്യം പകൽ പോലെ വെളിച്ചത്തായ കാര്യമാണ്. ഇപ്പോൾ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായി വ്യാജ വോട്ടർമാരെ ചേർത്തെന്ന പരാതി ശക്തമാണ്. അതിന് കലക്ടർ ഡോക്ടർ S ചിത്ര പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ ഓഫീസർമാരുടെ അടിയന്തര യോഗം വിളിച്ചിരിക്കുകയാണ്. പരാതിയുള്ള വോട്ടർ പട്ടിക തെളിവായി ഹാജരാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മണ്ഡലത്തിൽ കോൺഗ്രസും BJPയും വ്യാപകമായി വ്യാജ വോട്ടർമാരെ ചേർത്തിട്ടുണ്ടെന്നായിരുന്നു വോട്ടർ പട്ടികയിലെ തെളിവുകളടക്കം ചൂണ്ടിക്കാട്ടി LDF നേതൃത്വം നൽകിയ പരാതിയിൽ സൂചിപ്പിക്കുന്നത്. BJPയുടെ ജില്ലാ പ്രസിഡന്റ് ഹരിദാസിന് ജില്ലയിൽ 2 മണ്ഡലത്തിലാണ് വോട്ടുള്ളത്. കുറ്റക്കാരായ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കെതിരെ കർശന നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായി ഉയരുകയാണ്. കോൺഗ്രസും BJP ബോധപൂർവമാണ് ഇത്രയേറെ വ്യാജ വോട്ടുകൾ ചേർത്തിരിക്കുന്നത്. RSS കാര്യാലയത്തിന്റെ അഡ്രസ്സിൽ നിരവധി പേർക്ക് വോട്ടുണ്ട്. വ്യാജ ഐഡന്റിറ്റി കാർഡും ഇറക്കാൻ സാധ്യതയുണ്ട്. വ്യാജ ID കാർഡിലെ പ്രതികളാണ് UDF ക്യാമ്പിലുള്ളത്. വിജയിക്കാനായി കോൺഗ്രസ് നടത്തുന്ന മൂന്നാംകിട രാഷ്ട്രീയത്തെ palakkad ടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കെ നേതാക്കളുടെ രാജിയിൽ ഞെട്ടിയിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ഒരു മാസത്തിനിടെ ഷാഫി സതീശൻ കോൺഗ്രസിലും സംഘപരിവാർ ബന്ധത്തിലും മനംനൊന്ത് കോൺഗ്രസ് വിട്ടത് സംസ്ഥാന നേതാക്കളടക്കം 9 പേരാണ്. ഷാഫിയും സതീശനും ഏകപക്ഷീയമായി palakkad മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചതിലും ഇവരുടെ BJP ബന്ധത്തിലും പ്രതിഷേധിച്ചാണ് നേതാക്കൾ പാർട്ടിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചത്. അവസാനമായി മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി OP കൃഷ്ണകുമാരിയും അനുയായികളുമാണ് പാർട്ടി വിട്ടത്. പിന്നാലെ വേറെ നേതാക്കൾ ഉടൻ പാർട്ടി വിടുമെന്നാണ് സൂചന. പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രവർത്തിക്കുന്നത് സംഘപരിവാറിന് വേണ്ടിയാണെന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി AK Shanib Congress വിട്ടത്. ഡോക്ടർ P സരിന് ശേഷം ജില്ലയിൽ കോൺഗ്രസ് വിടുന്ന രണ്ടാമത്തെ നേതാവായിരുന്നു ഷാനിബ്. ഷാനിബിനെ പിന്തുണച്ച യൂത്ത് കോൺഗ്രസ് palakkad മുൻ മണ്ഡലം പ്രസിഡന്റ് VG Vimal സ്ഥാനങ്ങളെല്ലാം രാജിവെച്ചു. തുടർന്ന് കോൺഗ്രസ് പിരിയാരി മണ്ഡലം സെക്രട്ടറി G ശശിയും ഭാര്യയും പിരിയാരി ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സിതാരയും അതേ പഞ്ചായത്തിലെ ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് KA സുരേഷും യൂത്ത് കോൺഗ്രസ് palakkad ഈസ്റ്റ് മണ്ഡലം മുൻ പ്രസിഡന്റ് ഹക്കീം കൽമണ്ഡവും യൂത്ത് കോൺഗ്രസ് അലനല്ലൂർ മണ്ഡലം മുൻ പ്രസിഡന്റ് P Naseef ചാലാക്കുഴിയും എന്നിവരും പാർട്ടി വിട്ടു. ഇതിനിടയിൽ DCC general secretary TY Shihabuddin നേതൃത്വത്തിനെതിരെ Facebook ഇൽ കുറിപ്പിട്ട് കഴിഞ്ഞു. പാർട്ടി വിടുന്നവർക്കെതിരെ സൈബർ ആക്രമണങ്ങൾക്ക് പുറമെ ശാരീരിക ആക്രമണവും ഉണ്ടായി. ഡോക്ടർ P സരിനെ പിന്തുണച്ച് സമൂഹ മാധ്യമത്തിൽ കുറിപ്പിട്ട യൂത്ത് കോൺഗ്രസ് നെന്മാറ നിയോജക മണ്ഡലം സെക്രട്ടറി ശ്രീജിത്ത് ബാബുവിനെ ഷാഫി പറമ്പിലിന്റെ അനുയായികൾ മർദ്ദിച്ചതായി പരാതിയും ശക്തമാണ്. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സംശയത്തിന്റെ നിഴലിലാണ് palakkad ടെ UDF സ്ഥാനാർത്ഥി എന്ന കാര്യവും ഈ അവസരത്തിൽ പ്രസക്തിയേറുകയാണ്.